തേടാ, ഒരുത്തൻ പുറകെ കുടമായിട്ട് പോണടാ.
എല്ലാവരുടെയും പുറകിലാണല്ലോ അത്.
അതല്ലെന്ന്, ഇവിടെ വാടാ. ആനടാ, ഇവിടെ നിന്ന് എന്ത് സാധനം കിട്ടിയാലും എനിക്കുള്ളതാണെന്നല്ലേ പറഞ്ഞിരിക്കണം.
ഒന്നും കിട്ടിയില്ലല്ലോ, ഒന്നും കിട്ടിയില്ലല്ലോ.
എന്റെ പുറകിൽ എന്നാടാ?
നിന്റെ പുറകിലെന്നാ പിന്നെ?
അത് കൊടം
ആ കുടം എടുക്ക് എടുക്ക് എടുക്ക്.
എടാ, നിധി ഒളിപ്പിച്ച് കടത്താൻ നോക്കുന്നല്ലടാ. മുതലാളി നിധി.
ഇത് നീതി.
എനിക്കുണ്ടോ? എനിക്ക് വേണത്.
ആ തരത്തില്ല, ഞാൻ പറയാം. ഇവിടുന്ന് എന്ത് സാധനം കിട്ടിയാലും എനിക്കുള്ളതാണെന്ന് പറഞ്ഞല്ലോ. എടാ, ഇതിൻ്റെ അകത്ത് ചിലപ്പോ വേറെ വല്ലതും ആയിരിക്കും, നിധി ആവണമെന്നൊന്നുമില്ല. നിങ്ങൾ ഇങ്ങനെ തെറ്റിദ്ധരിക്കല്ലേ.
അല്ല മോലാളി, ഞങ്ങൾ കൂടെ താ മോലാളി.
എന്റെ മുതലാളി ഇവിടുന്ന് കിട്ടിയ
നിങ്ങൾക്ക് അങ്ങനെ തരാൻ പറ്റൂല, അത് പറ്റില്ല.
ആ ഞങ്ങൾ കൂടെ തരണം, ഞങ്ങൾ കൂടെ തരണം, ഈ നിധി ഞങ്ങൾ കൂടെ തരണം. മോലാളി ദേ ഒരു രാമചന്ദ്രൻ ഇതിൻ്റെ അകത്ത്.
അയ്യോ, എവിടെ?
ഇവിടെ ഇല്ല, ഇതിൻ്റെ അകത്ത് ദേ രാമചന്ദ്രൻ.
ഒരു അസ്ഥി കഷ്ണം ഉണ്ടല്ലോ.
അതാ രാമേന്ദ്രന്റെ ആയിരിക്കുള്ളൂ.
ഇതിലെന്തോ എഴുതിയിട്ടുണ്ടല്ലോ.
അതിലെന്നാടോ എന്നാ എഴുതി വെച്ചേക്കണേ?
ഇത് ഈ കൊട്ടാരത്തിലെ അവസാനത്തെ കണ്ണിയായ എൻ്റെ ഭർത്താവിൻ്റെ ചിതാഭസ്മമാണ്. ഇത് കിട്ടുന്നവർ ഗംഗയിൽ കൊണ്ട് നിമഞ്ജനം ചെയ്യണം. എനിക്കതിനുള്ള കഴിവോ കാര്യപ്രാപ്തിയോ ഇല്ലാതായിപ്പോയി. നിമഞ്ജനം ചെയ്യാത്ത പക്ഷം അവരുടെ 3 തലമുറ മുടിഞ്ഞ് മുച്ചൂടെടുക്കുമെന്ന്.
ആര് കൊണ്ടുവന്ന് വ്യഞ്ജനം ചെയ്യാൻ?
മോലാളിക്കല്ലേ, മോലാളി കൊണ്ടൊഴിക്കാൻ മതി.
എടാ, നിങ്ങളാരെങ്കിലും കൊണ്ട് ചെയ്യടാ.
ഞാൻ കൊണ്ടെടുക്കത്തില്ല, മോലാളി കൊണ്ടൊഴിക്കാൻ മതി.
എന്തിനാ? എടാ, ഒന്നും കൊണ്ടാ കളയടാ. എടാ, നിനക്ക് ശമ്പളം കൂട്ടി തരാം. എടാ, അങ്ങനെ പറയില്ലടാ.
മുതലാളി കിട്ടിയല്ലേ, മോലാളി എടുത്തോ.
ഇവിടെ എന്ത് സാധനം കിട്ടിയാലും എനിക്കുള്ളതാടാ. നീ ഇങ്ങോട്ട് താടാ. ഇവിടെ പിടിയടാ അവനെ, പിടി. കിട്ടിയാ നിനക്ക്?
മുതലാളിയല്ലേ പറഞ്ഞ ഇവിടുന്ന് കിട്ടുന്നതെല്ലാം മുതലാളിക്കുള്ളതാണെന്ന്.
ആണ്.
ഇതകത്തിരുന്ന കടന്നിൽ കൂടാ, ഇതും മുതലാളി എടുത്തോ.
എടാ രാമേന്ദ്രന്മാരെ.